ഇന്ത്യ പോലെ ഒരു മൂന്നാം ലോക വികസ്വര രാജ്യത്തിൽ മൊബൈൽ ഫോൺ ഉൾപ്പെടുന്ന സാങ്കേതിക വിദ്യ നിത്യജീവിതത്തിന്റെ ഭാഗമായി തുടങ്ങിയിട്ട് കാലമേറെയായിട്ടില്ല. ഇപ്പോഴും മൊബൈൽ എന്തെന്നറിയാത്ത, മൊബൈൽ ഉപയോഗിക്കാത്തവരുമായ സമൂഹങ്ങൾ ഇന്ത്യയിൽ ഇന്ന് നിലനിൽക്കുന്നുണ്ട്. അവർക്ക് ബാങ്ക് അക്കൗണ്ടോ ATM കാർഡോ പാൻ കാർഡോ ചിലപ്പോൾ ഒരു ഇലക്ഷൻ ഐഡിയോ പോലും ഇല്ലാത്തവരാണ്. ശൗചാലയങ്ങൾ പോലും അതിസൗകര്യമായി കാണുന്ന ഒരു സമൂഹത്തിനിടയിലേക്കാണ് കേവലം ഒരു മൊബൈൽ ഫോൺ വഴി പണമിടപാടുകൾ നടത്തുക എന്ന വിപ്ലവാത്മകരമായ ആശയം വിജയ് ശേഖർ ശർമ്മ എന്ന ഉത്തർപ്രദേശുകാരനായ ചെറുപ്പക്കാരൻ കൊണ്ടുവരുന്നതും വിജയിപ്പിക്കുന്നതും. 2022 കണക്കനുസരിച്ച് ഡിജിറ്റൽ ട്രാൻസാക്ഷൻ നടത്തുന്നതിൽ ലോകരാജ്യങ്ങളിൽ ഒന്നാമതാണ് ഇന്ത്യ. അമേരിക്ക പോലുള്ള വികസിത രാജ്യങ്ങളിൽ അവിടുത്തെ ആളുകൾ നമ്മളെക്കാൾ എത്രയോ മുൻപ് തന്നെ ഡെബിറ്റ് കാർഡ്, ക്രെഡിറ്റ് കാർഡ് പോലുള്ള പേയിങ് സംവിധാനങ്ങൾ ശീലിച്ചവരാണ്. അവർ അത്തരത്തിലാണ് മുന്നോട്ട് പോകുന്നത്. എന്നാൽ നമ്മുടെ രാജ്യത്ത് ബാങ്ക് അക്കൗണ്ടുകൾ പോലും അന്യം നിന്നിരുന്ന ഒരു സമൂഹത്തിൽ മൊബൈലിലൂടെ എളുപ്പത്തിലും കയറിയിറക്കങ്ങളോ കാത്തുനിൽപ്പുകളോ ആശയക്കുഴപ്പങ്ങളോ ഇല്ലാതെയും സാധനങ്ങളും സേവനങ്ങളും വാങ്ങുക തുടങ്ങി ബില്ലുകൾ അടയ്ക്കുക വരെ കേവലം കുറച്ച് ക്ലിക്കുകളിൽ സാധ്യമായപ്പോൾ ഇന്ത്യയിലെ എല്ലാത്തരം സമൂഹങ്ങൾക്കിടയിലും ഒരുപോലെ ഇത് വിജയകരമായി. വിജയ് ശേഖർ ശർമ്മ എന്ന പേര് അധികമാർക്കും അറിയില്ലെങ്കിലും paytm എന്ന പേര് അറിയാത്തവർ വളരെ വിരളമാണ്. അതുതന്നെയായിരുന്നു വിജയ് ശേഖർ ശർമ്മയുടെ വിജയവും. എത്ര വിജയക്കൊടി പാറിച്ചാലും പക്ഷെ അത്യാർത്തിയും അമിത ആത്മവിശ്വാസവും അഹങ്കാരവും എങ്ങനെ സ്വയം നാശം വിതയ്ക്കുമെന്നതിന് ഒരു ഉദാഹരണമാണ് ഇന്ന് വിജയ് ശേഖർ ശർമ്മയും അദ്ദേഹം അവതരിപ്പിച്ചു വിജയിപ്പിച്ച paytm payments ബാങ്കും. അറിവിന്റെ ആർക്കൈവ്സിലേക്ക് മറ്റൊരു കാര്യം കൂടി. എല്ലാവർക്കും RKSന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. 1978 ജൂൺ 7-ന് ഉത്തർപ്രദേശിലെ അലിഗറിലാണ് സ്കൂൾ അധ്യാപകനായ സുലോം പ്രകാശിന്റെയും ആശാ ശർമ്മയുടെയും മൂന്നാമത്തെ മകനായി വിജയ് ശേഖർ ശർമ്മ ജനിക്കുന്നത്. കുട്ടിക്കാലത്ത് തന്നെ അതിബുദ്ധിമാനായിരുന്ന വിജയ് തന്റെ 19-ാമത്തെ വയസ്സിൽ തന്നെ ഡൽഹി ടെക്നോളജിക്കൽ യൂണിവേഴ്സിറ്റിയിൽ നിന്നും BTech സ്വന്തമാക്കിയിരുന്നു. 1997 തന്റെ കോളേജ് കാലത്തിന്റെ അവസാന ഘട്ടത്തിൽ 19 വയസ്സ് മാത്രം പ്രായമുള്ളപ്പോഴാണ് indiasite.net എന്ന വെബ്സൈറ്റ് വിജയ് ശേഖർ ആരംഭിക്കുന്നത്. പിന്നീടത് $1 മില്യൺ വിൽക്കുന്ന വിജയ് ശേഖർ 3 വർഷം കഴിഞ്ഞ് 2000-ൽ 197 കമ്മ്യൂണിക്കേഷൻസ് എന്ന പേരിൽ വാർത്തകൾ, പരീക്ഷാഫലങ്ങൾ, ക്രിക്കറ്റ് സ്കോർ തുടങ്ങിയ വിവരങ്ങൾ മൊബൈലിലൂടെ നൽകുന്ന ഒരു കമ്പനി തുടങ്ങുന്നു. ഇപ്പോഴത്തെ പേടിഎമ്മിന്റെ പാരന്റ് കമ്പനിയാണ് 197 കമ്മ്യൂണിക്കേഷൻസ്. 2010-ലാണ് $2 മില്യൺ നിക്ഷേപിച്ചുകൊണ്ട് വിജയ് ശേഖർ paytm ആരംഭിക്കുന്നത്. ഒരു prepaid mobile and DTH charge പ്ലാറ്റ്ഫോമായി തുടങ്ങുന്ന paytm 2013-ഓടുകൂടി ഡെബിറ്റ് കാർഡ് ഉപയോഗിച്ചുകൊണ്ടുള്ള പണമിടപാടുകൾ നടത്താനുള്ള സൗകര്യവും പോസ്റ്റ് പെയ്ഡായി മൊബൈൽ ബിൽ അടയ്ക്കാനുള്ള സൗകര്യങ്ങളും അവതരിപ്പിക്കുന്നു. 2014 വാലറ്റ് സിസ്റ്റം എന്ന പുതിയൊരു സംവിധാനം ജനങ്ങളുടെ ഇടയിലേക്ക് paytm കൊണ്ടുവരുന്നു.
കൂടാതെ ഇന്ത്യൻ റെയിൽവേ ടിക്കറ്റുകൾ ബുക്ക് ചെയ്യുക, Uber booking, electricity bill, metro card, water bill തുടങ്ങിയ സൗകര്യങ്ങളെല്ലാം paytm സാധ്യമാക്കുന്നു. 2014-ൽ 11 മില്യൺ ഉപഭോക്താക്കളുണ്ടായിരുന്ന paytm 2015 ആയപ്പോഴേക്കും 100 മില്യൺ ഉപഭോക്താക്കൾ എന്ന വിജയക്കണക്കിലേക്ക് എത്തിച്ചേർന്നു. എന്നാൽ 2016 ആയിരുന്നു പേടിഎമ്മിന്റെ വർഷം. 2016-ലുണ്ടായ ഡിമോണിറ്റൈസേഷനിലൂടെ 500-ന്റെയും 1000-ന്റെയും നോട്ടുകൾ പിൻവലിക്കപ്പെട്ടപ്പോൾ paytm പോലൊരു ആപ്പ് ഉള്ളത് പണമിടപാടുകൾ നടത്താൻ ജനങ്ങൾക്ക് വളരെയധികം സഹായകമായി. പിന്നീട് അങ്ങോട്ട് paytm വളരുകയായിരുന്നു. 2017-ഓടുകൂടി കണക്കിൽ വലിയൊരളവിൽ കച്ചവടക്കാർ തങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകൾ പേടിഎമ്മുമായി ലിങ്ക് ചെയ്യുകയും ചെറിയ കടകളിൽ പോലും paytm transaction സർവ്വസാധാരണമാവുകയും ചെയ്തു. ചില്ലറയ്ക്കോ ബാക്കി തുകയ്ക്കോ വേണ്ടിയുള്ള കാത്തിരിപ്പുകളില്ലാത്തതും കൃത്യതയും വേഗതയും സമയലാഭവുമെല്ലാം കൂടിയായപ്പോൾ സാധാരണ കച്ചവടക്കാർ ഉൾപ്പെടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ശൗചാലയങ്ങൾ പോലും അത്ഭുതം സൃഷ്ടിച്ചിരുന്ന ഒരു ജനതയ്ക്കിടയിൽ പോലും paytm സാർവത്രികമായി. 2021 ആയപ്പോഴേക്കും 150 മില്യൺ ആക്റ്റീവ് ഉപഭോക്താക്കളുമായി എല്ലാ മാസവും 1.2 ബില്യൺ ട്രാൻസാക്ഷൻസുമായി paytm വൻ വിജയമായി തീരുന്നു. സിനിമാ ടിക്കറ്റുകളും ഗോൾഡ് ഇൻഷുറൻസ് തുടങ്ങി നിരവധി സേവനങ്ങൾ paytm ഓഫർ ചെയ്യാൻ തുടങ്ങുന്നു. പേടിഎമ്മിലെ പ്രധാന നിക്ഷേപക കമ്പനികളാണ് ആലിബാബയും ആന്റ് ഗ്രൂപ്പും സോഫ്റ്റ് ബാങ്ക് ഗ്രൂപ്പും. 2021-ലെ IPOയിൽ, അതായത് ഇനിഷ്യൽ പബ്ലിക് ഓഫറിംഗിൽ 1100 കോടി രൂപ റൈസ് ചെയ്തുകൊണ്ട് ഇന്ത്യയിലെ തന്നെ ബിഗ്ഗസ്റ്റ് IPO ആയി paytm റെക്കോർഡിട്ടു. എന്നാൽ 2024-ഓടുകൂടി IPO margin പോലും വളരെയധികം കുറയുകയും പേടിഎമ്മിന്റെ ആധികാരികതയിലും ലാഭത്തിലും നിക്ഷേപകർ ആകുലരാകാൻ തുടങ്ങുകയും ചെയ്യുന്നു. ഇത്തരത്തിലുള്ള പേടിഎമ്മിന്റെ തകർച്ചയ്ക്ക് കാരണം തുടങ്ങുന്നത് 2017-ൽ paytm payment ബാങ്കിന്റെ ആരംഭത്തോടു കൂടിയാണ്. paytm payment bank ആരംഭിച്ച് മാസങ്ങൾക്കുള്ളിൽ തന്നെ RBIയുടെ വാർണിംഗ് പേടിഎമ്മിനെ തേടിയെത്തി. KYC അഥവാ നോ your customer നിർദ്ദേശപ്രകാരമുള്ള നിയമങ്ങൾ തെറ്റിച്ചുകൊണ്ട് RBIയുടെ നിരവധി മാനദണ്ഡങ്ങൾ ലംഘിച്ചതിനായിരുന്നു ഫസ്റ്റ് വാർണിംഗ്. കൃത്യമായ രേഖകളോ വിവരങ്ങളോ ശേഖരിക്കാതെ ആളുകളുടെ പേരിൽ അക്കൗണ്ട് തുടങ്ങുന്നത് പിന്നെയും തുടർന്നതിനെ തുടർന്ന് 2018-ഓടുകൂടി പുതിയ യൂസർ അക്കൗണ്ടുകൾ തുടങ്ങുന്നത് നിർത്തിവെക്കാനായി പേടിഎമ്മിനോട് RBI പറയുന്നു. 2018 അവസാനത്തോടു കൂടിയാണ് ഈ നിരോധനം RBI പിൻവലിക്കുന്നത്. 2021-ൽ തെറ്റായ വിവരങ്ങൾ നൽകിയതിനെ തുടർന്ന് പേടിഎമ്മിന്റെ പേരിൽ RBI 1 കോടി തുക പിഴയായി ചുമത്തുന്നു.
2021 അവസാനത്തോടെ സാങ്കേതിക വിദ്യയിലുള്ള പിഴവുകൾ, cyber security issues, money laundering accusations തുടങ്ങി നിരവധി ആക്ടിവിറ്റീസിന്റെ ഫലമായി പുതിയ ഉപഭോക്താക്കളെ പേടിഎമ്മിൽ ചേർക്കരുത് എന്ന് RBI ഉത്തരവിടുന്നു. സുതാര്യതയില്ലാത്ത പേടിഎമ്മിന്റെ പ്രവർത്തനങ്ങളിൽ അതൃപ്തമായ RBI ഒക്ടോബറിൽ ഒരു ഓഡിറ്റിംഗിന് ഉത്തരവിടുകയും അതിന്റെ ഫലമായി വീണ്ടും പേടിഎമ്മിന് പിഴ ലഭിക്കുകയും ചെയ്യുന്നു. ഇത്തവണ അത് 5.3 കോടി രൂപയായിരുന്നു. എന്നിട്ടും പാഠം പഠിക്കാതെ, നിരവധി വാണിംഗുകൾ നൽകിയതിനെ വിലക്കെടുക്കാതെ, ശരിയായ KYC വിവരങ്ങൾ കൈവശം വെക്കാത്തതും ഒരു ഐഡിയിൽ തന്നെ അനവധി അക്കൗണ്ടുകൾ തുടങ്ങിയതും കൂടാതെ fraud, corruption, money laundering, regulatory limit വകവയ്ക്കാതെയുള്ള transactions എന്നിങ്ങനെയുള്ള എല്ലാ പ്രവർത്തനങ്ങളും തുടർന്നതിനെ തുടർന്ന് RBI തന്റെ അവസാന ഉത്തരവിറക്കിയിരിക്കുന്നു. 2024 ഫെബ്രുവരി 29-ന് ശേഷമുള്ള എല്ലാ paytm പ്രവർത്തനങ്ങളും നിരോധിച്ചിരിക്കുന്നു. RBIയുടെ ഏറ്റവും പുതിയ നടപടിക്കിടയിൽ paytm payment ബാങ്കിന്റെ ഭാവി ഇപ്പോഴും അനിശ്ചിതത്വത്തിലാണ്. paytm payment ബാങ്കിന്റെ പ്രധാന പ്രവർത്തനങ്ങൾ നിർത്താനുള്ള പുതിയ സമയപരിധി മാർച്ച് 15 എന്നതിലേക്ക് RBI ഇപ്പോൾ നീട്ടിക്കൊടുത്തിരിക്കുന്നു. നിലവിൽ paytm wallet പോലുള്ള പ്രധാന പ്രവർത്തനങ്ങൾ പേടിഎമ്മിന് മറ്റു ബാങ്കുകളിലേക്ക് മാറ്റേണ്ടി വരും. ഡിജിറ്റൽ പേയ്മെന്റ് ഫേം ആശങ്കകൾ പൂർണ്ണമായി പരിഹരിച്ചിട്ടില്ലെങ്കിലും ആപ്പിലെ പ്രധാന സേവനങ്ങളെ ബാധിക്കില്ലെന്ന് നിക്ഷേപകർക്ക് ഉറപ്പു നൽകിയിരിക്കുകയാണ് paytm. കൂടാതെ paytm payment ബാങ്കിനെ കുറിച്ചുള്ള RBI അടുത്തിടെ പുറത്തിറക്കിയ ഫാക്കിൽ കൂടുതൽ വ്യക്തത നൽകുന്നത് നിലവിലെ നടപടി paytm payment ബാങ്കിനെതിരെ മാത്രമാണ് എന്നാണ്. ഞങ്ങളുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നിങ്ങളുടെ സപ്പോർട്ട് ഞങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. കൂടാതെ നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും താഴെ കമന്റ് സെക്ഷനിൽ ഞങ്ങളെ അറിയിക്കൂ. This is Krishnaveniunni from RK's.